ഇനി എന്താണ് നമ്മൾ എങ്ങനെയാണ് നിസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ വരിക? ഞങ്ങൾ അറിഞ്ഞു ഹാതിമേ, എങ്ങനെയാണ് നിസ്കാരം എന്ന് മനസ്സിലായി. ഹാദിഹി തഅദിയ, ഇങ്ങനെയാണ് നിസ്കാരം നിർവഹിക്കേണ്ടതെന്നറിഞ്ഞു. ഫമൽ മഅരിഫ, ഇത് നിസ്കാരം നിർവഹിക്കേണ്ട രീതിയാണ്. എന്താ പിന്നെ നിസ്കാരത്തിൽ ആലോചിക്കേണ്ടത്? നമ്മൾ പറയില്ലേ, റബ്ബേ കൈ കെട്ടുമ്പോഴേക്കും അങ്കമാലി പോയി വരിക, കൈ കെട്ടി നിസ്കാരം തീരുമ്പോഴേക്കും ആലുവയിൽ ട്രിപ്പ് അടിച്ചു വന്നു. റഹ്മാനായ റബ്ബേൻ്റെ ഇടയ്ക്ക് എവിടൊക്കെ പോയി വരുന്നു. നമ്മുടെ കുട്ടികളൊക്കെ മാഞ്ചസ്റ്റർ സിറ്റിയിലൊക്കെ പോയിട്ട് വരുന്നത് അല്ലേ, ബ്രസീലിൽ പോയി വരുന്നു. സുബ്ഹാനല്ലാഹ്, ആകെ 5 മിനിറ്റ് നടന്നിട്ടില്ല. എയർപോർട്ടൊക്കെ നടന്നെത്താനോ ഫ്ലൈറ്റിനോ കാറിനോ എത്തേണ്ട നേരായിട്ടില്ല. ലോകത്തിന്റെ എല്ലാ കളിസ്ഥലത്തും പോയി വന്നു. സുബ്ഹാന, അള്ളാഹിന്റെ അടുത്തേക്ക് മാത്രം എത്തിയില്ല. ഇതാ നമ്മുടെ കഥ. എന്നിട്ട് നമ്മൾ പറയും, അള്ളാഹ് കൂലിയരനെ, പടച്ചോനെ നിസ്കാരം സ്വീകരിക്കണേ. നമ്മളൊരു മെമ്മോറാണ്ടം ഒരാൾക്ക് കൊടുക്കുകയാണ്, ഒരു മന്ത്രിക്ക്. സങ്കല്പിക്കുക, ഒരു ഉദാഹരണം പറയാ. ഇത് നിങ്ങളുടെ ഒരു നിവേദനമാണ്. ഇത് ഹുസൈനാജി മന്ത്രിയെ നമ്മൾ സങ്കല്പിക്കുക. അജരെ നിങ്ങൾ വരി, കാര്യമായ ഞങ്ങളുടെ നാട്ടിൽ തുടങ്ങാൻ പോണ വഫിയ കോളേജ് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു റേഷൻ അനുവദിക്കണം. ഒന്നുമില്ല, TH Mustafa Sahib പഴയ ഭക്ഷ്യവകുപ്പ് മന്ത്രിയല്ലേ, എനിക്ക് അദ്ദേഹത്തോട് കടപ്പാടുണ്ട്. ദാറുൽ ഹുദയിൽ റേഷൻ അരി പാസാക്കി തന്നത് അദ്ദേഹമാണ്. ആ ചോറൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ദ്വാരക്കാണ്. അദ്ദേഹത്തിന് ആയുരാരോഗ്യവും ആഫിയത്തും അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഈ നിവേദനം തരാം, അത് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ, നിങ്ങൾ മന്ത്രിയാണ് കേട്ടോ, എന്നാ പിടിച്ചോളി. ഇങ്ങനെ ഞാൻ കൊടുത്താൽ, ഞാൻ ഇങ്ങനെ വളരെ ഭവ്യതയോടുകൂടെ ഏൽപ്പിച്ചാൽ ഏതാണ് ഇപ്പൊ മന്ത്രി സ്വീകരിക്കുക? ആദ്യം കൊടുത്തതോ രണ്ടാമത്തേതോ? രണ്ടാമത്തേത്. നമ്മുടെയൊക്കെ നിസ്കാരം ആ പറഞ്ഞ പോലെ നിവേദനൊക്കെ ഭയങ്കര നിവേദനം, നരകത്തുനിന്ന് കാക്കണേ, സ്വർഗം തരണേ, ഇതൊക്കെ അള്ളാഹിന്റെ കൊടുക്കണത്. ഇങ്ങനെ മുഖം തിരിച്ച് അള്ളാഹുവിനെ നോക്കാതെ, യാ റബ്ബ്, അള്ളാഹു പുറത്തു തരട്ടെ. എത്രയോ നിസ്കാരങ്ങൾക്ക് നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടി വരുന്ന നിസ്കാരങ്ങൾക്ക് തൗബ ചെയ്യേണ്ടി വരും. റബ്ബേ, ഞാനാ ചെയ്തത് മഹാ മോശമായി പോയില്ലേ? ഒരു VIP-യോടൊരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ട് മുഖം നോക്കാതെ ഞാൻ പോന്നില്ലേ? ചെയ്യാൻ പാടുണ്ടായിരുന്നോ അത്? എത്ര ഇസ്തിഗ്ഫാറുകൾക്ക് നമുക്ക് ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടി വരുന്ന, എത്ര ദുആകൾ നമ്മൾ അലസമായി നിന്നതിന് അള്ളാഹുവിനോട് മാപ്പ് പറയേണ്ടി വരും. എത്ര നിസ്കാരം യാ റബ്ബ്. മഹാനായ ഹാതിമുൽ അസമ്മ് തങ്ങൾ നിർവഹിക്കേണ്ട രീതി പറഞ്ഞിട്ട് പറഞ്ഞു, ഇനി നിസ്കാരത്തിൽ എന്താണ് ആലോചിക്കേണ്ടത്, എങ്ങനെയാണ് മനസ്സിന് മധുരം വരിക? ഈ പറയുന്നത് ശ്രദ്ധിച്ചു നോക്കുക. അതുപോലെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നാളെ ഒരു സുബഹി നിസ്കാരത്തിന് നമുക്ക് ആയുസ്സുണ്ടാവുമെന്ന് വിചാരിക്കണ്ട. ഇന്നത്തെ ഇശ കഴിഞ്ഞു, സുബഹി ഉണ്ടോ? അള്ളാഹു അല. നമ്മൾ ചിലപ്പോൾ ഖബറിലേക്കായിരിക്കും പോവുക. ഓരോ നിസ്കാരവും നിർണായകമാണ്. നബി തങ്ങൾ അതുകൊണ്ടാ സ്വല്ലു സ്വലാത്തൽ മുവദ്ദിഅ, ഈ ലോകത്തോട് ഗുഡ് ബൈ പറയുന്ന പോലെ, ഈ ലോകത്തോട് യാത്ര പറയുന്ന, ഇനി ഞാൻ നിസ്കരിക്കാൻ വരുന്നില്ല കേട്ടോ, ഇനി ഖബറിലേക്ക് പോവുക എന്ന രീതിയിലാണ് ഓരോ വക്തും നിസ്കരിക്കേണ്ടതെന്ന് പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രം ആലോചിച്ചാൽ അള്ളാഹിനെ പറ്റി ഓർമ്മ വരും.
ഇദാ ഖുംത ഇലൈഹാ, മഹാനായ ഹാത്തിമുൽ അസം എന്നവര് ഏറ്റവും വലിയ ഹാർട്ട് സ്പെഷ്യലിസ്റ്റാണ്, സർജറി ചെയ്യുന്ന ആളാണ്. മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ പോലെ അവരൊക്കെ ഹാർട്ട് കാർഡിയാക് സ്പെഷ്യലിസ്റ്റുകളാണ്. ഡോക്ടർ പേരെന്താണ്? ഡോക്ടർ അബ്ബാസ് സാഹിബ്. നമുക്കൊരു ഫിസിഷ്യനാണ് അബ്ബാസ് സാഹിബ്. ഒരുപാട് നമ്മുടെ നാടുകളിലെ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുന്ന സഹായിയാണ് അല്ലേ? ഒരു ഡോക്ടർ ചെയ്യുന്ന സേവനം വളരെ വലുതാണ്. നമ്മളൊക്കെ ഫീസും കൊടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. ഈ ഒരിക്കലെങ്കിലും തനിക്കൊരു ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറെ ചെന്ന് കണ്ടൊരു നന്ദി പറയാം, ഡോക്ടറെ അന്ന് സുഖമില്ലാതെ വന്ന് പിന്നൊന്ന് കാണാൻ പറ്റിയിട്ടില്ല, ഒരു നന്ദി പറയാൻ, ഒന്നിലൊരു സന്തോഷം, എന്തെങ്കിലും ഒരു സന്തോഷം അവർക്ക് കൈമാറി, ഒരു സന്തോഷിപ്പിക്കുന്ന ഒരു ഹദിയ കൊടുത്തിട്ട്, ഇതാ ഡോക്ടറെ നിങ്ങളാ ചെയ്ത സേവനം, നിങ്ങൾ എന്നോട് ചെയ്ത ആ ഒരു commitment, I reserve my thanks, നന്ദി പറയേ. അവരൊക്കെ ചെയ്യുന്ന സേവനം വലുതാണ്. ഹൃദയങ്ങളുടെ സർജറി ചെയ്ത മഹാൻ, എങ്ങനത്തെ ഫിസിക്കൽ സർജറി അല്ലേ ഞാൻ ഈ പറയുന്നത്, ഹസനുൽ ബസ്വരിയെ പോലെ ഹാർട്ട് ഓപ്പറേറ്റ് ചെയ്യും. അവർ കൽബിലേക്ക് നോക്കിയിട്ട് പറയും നിന്റെ കൽബിന് അസുഖമുണ്ട് എന്ന്. കിബിർ, ഹസദ്, അസൂയ, കണ്ടുകൂടായ്മ, നിഫാക്ക്, കാപട്യം, ഇതൊക്കെ നോക്കി പറയാൻ കഴിയുന്ന സ്പെഷ്യലിസ്റ്റുകളാ ഹസനുൽ ബസ്വരി തങ്ങള്, ജുനൈദുൽ ബഗ്ദാദി തങ്ങള്, ഹാത്തിമുൽ അസമ്മ തങ്ങള്, ഷഖീഖുൽ ബൽഖി തങ്ങള്, ഇബ്രാഹിം അദ്ഹം തങ്ങള്, ഇവരൊക്കെ മഹാന്മാരാ. മുഹമ്മദ് ബിൻ മുൻകദിർ തങ്ങള്, യാ അല്ലാഹ്. മഹാനായ ഹാത്തിം എന്നവര് പറയുന്നു, ഫഅലം അന്നല്ലാഹ ഇദാ ഖുംത ഇലൈഹാ ഫഅലം അന്നല്ലാഹ മുഖ്ബിലുൻ അലൈക. ഇനി പറയുന്നത് 1000 ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സത്തയാണ് ഇത്. മാത്രം ഓർത്താൽ നിങ്ങൾ എല്ലാം മറന്നാലും കുഴപ്പമില്ല, ഈ പറയുന്ന ഒരു പാരഗ്രാഫ് മറക്കല്ലേ. ഇദാ ഖുംത ഇലൈഹാ, നിസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, കാര്യം പറയാം, നിസ്കരിക്കാൻ എണീറ്റ് നിസ്കരിക്കാൻ കഴിയുന്ന ഒരാൾ ഒരിക്കലും ചെയറിട്ട് നിസ്കരിക്കാൻ പാടില്ല. എണീറ്റ് കുമ്പിടാൻ കഴിയുമെങ്കിൽ അത് സുന്നത്ത് നിസ്കാരം. എണീക്കാൻ പറ്റുന്നവന് ഇരുന്ന് നിസ്കരിക്കുക, കൂലി പകുതി ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. ഫർളിന് നിന്നേ പറ്റൂ, നിൽക്കാൻ കഴിയൂ. അൽ ഖായിം, നിൽക്കാൻ കഴിവുള്ളവർ നിൽക്കണം. നമ്മളെ പള്ളിയിലൊക്കെ നിരന്തരം ചെയറുകളായി തുടങ്ങി. ഇനിയിപ്പം ചർച്ചുമാരി ബെഞ്ചും ഡെസ്ക് കൊണ്ടേരുമെന്നാ തോന്നുന്നത്. സുബ്ഹാനല്ലാഹ്. ഒരു കുഴപ്പമില്ല, ചെയറിൽ നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്, കൂളായിട്ട് ഓടിച്ചാടി നടക്കുക, ഒരു ബാഡ്മിന്റൺ കളിക്കാൻ പോവുക, നിസ്കാരത്തിന് എത്തുമ്പോൾ ഊരക്ക് വയ്യ. പ്രായമുള്ള ആളുകളെ സംബന്ധിച്ചല്ല പറയുന്നത്, ആരോഗ്യ വിഷമുള്ള പ്രയാസമുള്ളവരെ കുറിച്ചല്ല. ഇതൊരു ഫാഷനായിട്ട് കൊണ്ട് നടക്കല്ലേ. ഫർളായ നിസ്കാര നിൽക്കാൻ കഴിയുന്നവൻ നിന്നേ പറ്റൂ. ഒരു രാജാവിന് മുമ്പ് പോയിട്ട് നമ്മൾ ഇരിക്കോ? ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുമോ നമ്മൾ? ഏയ് ഞാൻ ഇരിക്കണില്ല എന്നല്ലേ പറയാ. അള്ളാന്റെ മുമ്പിൽ കൂളായിട്ട് ഇരിക്കേ, ഒരു കുഴപ്പമില്ലാതെ. അത് ചെയ്യല്ലേ, ആലോചിച്ചാൽ മതി. നമ്മളെ ചെയ്യുന്ന പണി എന്താണ് ആലോചിച്ചാൽ മനസ്സിലാവും അതിന്റെ ഗുരുതരം എത്രയാണെന്ന്. ഇദാ ഖുംത ഇലൈഹാ ഫഅലം അന്നല്ലാഹ മുഖ്ബിലുൻ അലൈക. നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ ഓർക്കണേ, അള്ളാഹു നിന്റെ മുമ്പിലേക്ക് അള്ളാഹു മുന്നിട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് ഒരാളോടെ ഒരു സമയത്ത് ഒരു ഡയലോഗ് ചെയ്യാൻ പറ്റും, ഒരാളോടെ 1 to 1 അല്ലേ? ഞാൻ ഹുസൈനാജിയോട് സംസാരിച്ചു, അത് ആ സമയത്ത് എനിക്ക് ഡോക്ടറോട് സംസാരിക്കാൻ കഴിയില്ല, അത് നിർത്തിയിട്ട് വേണം പറയാൻ. അള്ളാഹു സൃഷ്ടികളെ പോലെയല്ല. സൃഷ്ടികൾക്ക് 1 to 1 പറ്റൂ, അള്ളാഹു 1 to billion ഒരേ സമയത്ത് അള്ളാഹുവിന് ചെയ്യാൻ കഴിയും. അതാണ് റബ്ബും സൃഷ്ടികളും തമ്മിലുള്ള വ്യത്യാസം. മുഖാലിഫുൽ ഹവാദിസ്, അള്ളാഹു സൃഷ്ടികളെ പോലെയല്ല. അതുകൊണ്ട് കോടിക്കണക്കിന് ആളുകളുടെ ഹിസാബ് വളരെ പെട്ടെന്ന് ഞൊടിയിട കൊണ്ട് അള്ളാഹു തആല ചെയ്തു തീർക്കും. കോടിക്കണക്കിന് ആളുകളോട് ഒരേ സമയം 1 to 1 അള്ളാഹുവിന് കൺവേഴ്സ് ചെയ്യാൻ കഴിയും. ഇതാണ് അള്ളാഹു ജല്ല ജലാലു. അള്ളാഹുലേക്ക് നമ്മൾ മുന്നിടുമ്പോൾ അറിയണേ, അന്നല്ലാഹ മുഖ്ബിലുൻ അലൈക, അള്ളാഹു തആല നിന്നിലേക്ക് മുന്നിട്ട് നിൽക്കുകയാണ്, നിന്നെ ശ്രദ്ധിക്കുകയാണ്, നിനക്കെന്താണ് പറയാനുള്ളതെന്ന് അള്ളാഹു നിന്നെ കേൾക്കുകയാണ്. ഫഅഖ്ബിൽ അലാ മൻ ഹുവ മുഖ്ബിലുൻ അലൈക, നിന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളോടാണ് നീ സംസാരിക്കാൻ പോകുന്നത് എന്ന് ഓർമ്മ വരണേ. എന്നിട്ട് പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണാവാരിധിയായ കരുണാനിധിയായ എല്ലാം തന്നവനായ അല്ലാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവാണ് റബ്ബേ നീ. നീയാണ് എല്ലാറ്റിനും അന്നവും വെള്ളവും കൊടുക്കുന്നത്. നീയാണ് മനുഷ്യ മക്കൾക്ക് അധ്വാനിക്കാൻ ആരോഗ്യം കൊടുത്തത്. നീയാണ് അവരുടെ കരങ്ങളിൽ അവരുടെ വീടുകളിലേക്ക് മക്കൾക്ക് സ്വന്തത്തിന് ഭക്ഷണം കൊണ്ടുകൊടുക്കാനുള്ള അവസരം നൽകിയത്. നിന്റെ തർബിയത്തില്ല എങ്കിൽ ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയി റബ്ബേ. നീ റബ്ബുൽ ആലമീനാണ്, അർറഹ്മാനിർ റഹീം. എന്നാലും നീ കാരുണ്യവാൻ തന്നെ, നീ കരുണാവാരിധിയാണ് റബ്ബേ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, കാരുണ്യവാനായ റബ്ബേ, ഇബാദത്തിന് അർഹനായവൻ നീ മാത്രമാണ് റബ്ബേ. ഒരു മഖ്ലൂക്കിനും മഖ്ലൂക്കിന്റേതായ കഴിവില്ല റബ്ബേ. സഹായം നീ നൽകുന്ന സഹായം മാത്രമാണ് തമ്പുരാനെ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ നേരായ വഴിയിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണേ തമ്പുരാനെ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, എത്രയോ ആളുകൾ സജ്ജനങ്ങളായി ഞങ്ങളുടെ മുമ്പിൽ കടന്നുപോയി, അവരുടെ മാർഗത്തിലേക്ക് എന്നെയും ചേർത്തണേ. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നീ ദേഷ്യപ്പെട്ടവരുടെ മാർഗമല്ല റബ്ബേ. വലല്ലാലീൻ, പിഴച്ചുപോയവരുടെ മാർഗവുമല്ല, സജ്ജനങ്ങളുടെ മാർഗത്തിലേക്ക് എന്നെ വഴി നടത്തേണമേ. ആമീൻ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അല്ലാഹു അഹദ്. പറയുക നബിയേ, ഈ അല്ലാഹു ഏകനാണ്, ഒരേ ഒരുത്തനാണ്. അല്ലാഹു സ്വമദ്, എന്റെ റബ്ബിന് ആരുടെയും ആശ്രയം ആവശ്യമില്ല, എല്ലാവരും അവനെ ആശ്രയിച്ചിരിക്കുന്നവരാണ്. ലം യലിദ് വലം യൂലദ്, അല്ലാഹു ഒരാളെയും പ്രസവിച്ചിട്ടില്ല, അല്ലാഹു ആണെങ്കിലോ ഒരാൾക്കും പ്രസവിക്കപ്പെട്ടവനുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, നിനക്ക് തുല്യമായി ആരുമേ ഒന്നുമേ ഈ പ്രപഞ്ചത്തിലില്ല റബ്ബേ, നിന്റെ ഈ ലോകത്തില്ല റബ്ബേ, നീ ഒരേ ഒരുത്തൻ. നിന്റെ വഹ്ദാനിയത്തും റുബൂബിയത്തും ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാഹു അക്ബർ, നീ വലിയവനാണ് അല്ലാഹുവേ. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, മഹോന്നതനായ റബ്ബേ, നിന്റെ മഹോന്നതി ഞാൻ ഉയർത്തി പറയുന്നു, നിന്നെ ഞാൻ പുകഴ്ത്തുന്നു റബ്ബേ. സുബ്ഹാന. സുബ്ഹാന എന്നതിന് പ്രത്യേകത ഉണ്ട്. നമ്മൾ ഇറക്കമിറങ്ങുമ്പോൾ ചൊല്ലൽ സുന്നത്താണ് സുബ്ഹാനല്ലാഹ്. കയറ്റം കയറുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. ഇതൊക്കെ കേരളത്തിന്റെ റോഡുകളിൽ ചൊല്ലിയിട്ടില്ലേ പിന്നെ ഏത് നാട്ടിലെ പോയിട്ട് ചെല്ലുക? താഴെ ഇറങ്ങുമ്പോ ഇറക്കം വിടുമ്പോ സുബ്ഹാനല്ലാഹ്. എന്തെന്നറിയോ സുബ്ഹാന്റെ അർത്ഥം എന്താ? അല്ലാഹുവേ, you are transcend. അല്ലാഹുവേ, നീ ഒരു ന്യൂനതയും ഇല്ലാത്തവനാ റബ്ബേ. ഇറക്കം പറഞ്ഞൊരു താഴ്ചയല്ലേ, നിനക്ക് താഴ്ചയും കുറവൊന്നുമില്ല റബ്ബേ, നീ മീതയാണ്. നമ്മൾ കയറ്റം കയറാണ്. അടിമാലി എത്തണ വരെ ചൊല്ലാം, കോതമംഗലം വിട്ടാലേ, നേര്യമംഗലം വിട്ടാൽ അല്ലാഹു അക്ബർ. ബസ്സിലൊക്കെ വെറുതെ ഇരിക്കല്ലേ, തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു മെല്ലെ ചൊല്ലിക്കോ, അടുത്തുള്ള ആൾക്കാരെ പേടിപ്പിക്കൊന്നും വേണ്ട, മെല്ലെ ചൊല്ലിയാൽ മതി. അല്ലാഹു അക്ബർ, നീ വലിയവനാ റബ്ബേ. നമ്മൾ കയറ്റം കയറുമ്പോ മേലോട്ട് പോവുക. റബ്ബേ, ഞങ്ങൾ മേലോട്ട് പോയാൽ ഇതൊന്നൊരു മേലെയല്ല, നീയാണ് ഏറ്റവും മീതയുള്ളത്. അല്ലാഹു അക്ബർ. നമ്മൾ റുക്കൂൾക്ക് പോവുക, അതൊരു ചെരിവാണ്, ഒരു താഴ്ചയാണ്. സുബ്ഹാന റബ്ബേ, നിനക്ക് ന്യൂനതയുടെ ഒരു വിശേഷണവും ഇല്ല റബ്ബേ, നീ മീതയാണ്. സുജൂദും താഴെയാണ് റബ്ബേ, നീ താഴെ പോകുന്നില്ല. സുബ്ഹാന, നിൻ പരിശുദ്ധനാണ്. ആ രണ്ട് പൊസിഷനിലുമുള്ള ദിക്റിന്റെ പ്രത്യേകത നോക്കൂ. ആ ആശയവും നമ്മുടെ കുനിയലും സുജൂദും മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. വഅലം, അറിയണം, ബിഅന്ന ജിഹത തസ്ദീഖി ലിഖൽബിക അന്നഹു ഖരീബും ബിക. അറിയണമേ, അള്ളാഹു നിന്റെ ഓട് വളരെ അടുത്തു നിൽക്കുകയാണ്. അള്ളാഹു മക്കത്താണ് അങ്ങനെ വിചാരിക്കണ്ട. അള്ളാഹുവിനെ ഒരു ഖൽഖിലേക്ക് ബന്ധിപ്പിക്കാൻ പാടില്ല. അള്ളാഹു ആകാശത്താണെന്ന് പറയാൻ പാടുണ്ടോ ഇല്ലയോ? ഐനല്ലാ ഫിസ്സമാഇ, നമ്മുടെ ഇൽമുൽ കലാമിൽ നമ്മുടെ അഖീദയുടെ ആലിമീങ്ങളുടെ ഇടയിലുള്ള ചർച്ചയാണ്. സമ ആകാശം അള്ളാന്റെ സൃഷ്ടിയാണ്, അള്ളാഹു സൃഷ്ടികൾക്ക് അതീതനാണ്. അപ്പൊ ആകാശം എന്ന് തോന്നിപ്പിക്കുന്ന വാക്കിന് മാ സമ വഅല, ഉയർന്നതിന് മുഴുവൻ സമ എന്ന് പറയും. അള്ളാഹുവേ നീ ഉന്നതിയിലാണ്, അത്രേ അർത്ഥം കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ അള്ളാഹു സ്പേസിലാണ് എന്ന് പറയാൻ പാടില്ല. അത് അള്ളാഹിന്റെ സൃഷ്ടിയാണ്, അള്ളാഹു അവന്റെ സൃഷ്ടികളിലേക്ക് വരില്ല.
വഅലം ബിഅന്ന ജിഹത തസ്ദീഖി ലിഖൽബിക അന്നഹു ഖരീബും മിൻക. അല്ലാഹു നിന്റെ മുമ്പിൽ അള്ളാന്റെ റഹ്മത്ത് കൊണ്ടും ഖുദ്റത്ത് കൊണ്ടും ഇൽമു കൊണ്ടും നിന്റെ മുമ്പിലുണ്ട്. അള്ളാഹ് എവിടെയാണെന്ന് ചോദിച്ചാൽ എന്താ മറുപടി പറയാ? അള്ളാഹു എല്ലായിടത്തുമുണ്ട്. എങ്ങനെ? അള്ളാന്റെ ശരീരം കൊണ്ടെന്ന് പറയരുത്. ബിഇൽമിഹി വഖുദ്റതിഹി വറഹ്മതിഹി, അള്ളാഹുവിന്റെ അധികാരം കൊണ്ട്, അവന്റെ ഇൽമു കൊണ്ട്, അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് അള്ളാഹു എല്ലായിടത്തുമുണ്ട്. അങ്ങനെ മറുപടി പറയാൻ പറ്റും. അള്ളാഹുവിന്റെ ദാത്തിനെ ഒരു സൃഷ്ടിയിലേക്കും ബന്ധിപ്പിക്കുക പാടുള്ളതല്ല. അത് നമ്മുടെ അഖീദയിൽ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ആ അള്ളാഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്, കഴുത്തിലെ പ്രധാനപ്പെട്ട ഞരമ്പാണ് കണ്ഠനാടി. ആ കണ്ഠനാടിയേക്കാളും അള്ളാഹു നിങ്ങളോട് അടുത്തിരിക്കുകയാണ്. നമ്മുടെ ഓരോ മസ്ജിദിലും നമുക്ക് അള്ളാഹുവിന്റെ സാന്നിധ്യം അറിയാൻ കഴിയണം. നമ്മുടെ പള്ളി, നമ്മുടെ വീടുകളിൽ മുസല്ലകൾ ഉണ്ടാകാം. ഉമ്മമാരെ നിസ്കരിക്കുന്ന ആ നിസ്കാര റൂമുകൾ, അള്ളാഹുവിന്റെ സാന്നിധ്യം, അള്ളാഹു മുമ്പിലുണ്ട്. ആലോചിച്ച് നോക്കൂ, അള്ളാഹു അരികത്തുണ്ട്. ഖാദിറുൻ അലൈക, അള്ളാഹു നിന്റെ മേൽ എല്ലാറ്റിനും കഴിവുള്ളവനാണെന്ന ഓർമ്മയിൽ നിസ്കരിക്ക്. ഫഇദാ റകഅത ഫലാ തുഅമ്മിൽ അൻ തഖൂം. ഇത് വല്ലാത്ത അത്ഭുതമുള്ള വാക്കാണ്. റുകൂഇലേക്ക് പോയാൽ ഇനി ഞാൻ ഖിയാമിലേക്ക് വരുമെന്ന് നീ പ്രതീക്ഷിക്കരുത്. യാ റബ്ബ്, പടച്ചോനെ, എന്താ നമ്മളൊക്കെ പ്ലാൻ ചെയ്യും, നമ്മൾ ഡേറ്റ് കൊടുക്കും 2-3 കൊല്ലപ്പുറത്തേക്കൊക്കെ. ആരുണ്ട് എന്തുണ്ട് അള്ളാഹു ആലം. ഞാൻ പറയാറുണ്ട് ഡേറ്റൊക്കെ ചോദിക്കുമ്പോൾ നമ്മളുണ്ടോ ആരുണ്ട് എന്നറിയില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇന്നെ പറ്റുമോ എന്നറിയില്ല, ആയുസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നടത്താം അങ്ങനെ പറയാ. എന്നാലും നാണക്കേടാണ്. ഉസാമ റളിയല്ലാഹു അൻഹു രണ്ടാഴ്ചത്തേക്കൊരു സാധനം വാടകക്കെടുത്തപ്പോഴാണ് നബിതങ്ങൾ പറഞ്ഞു, ഇന്ന ഉസാമാല ത്വീലുൽ അമൽ. ഉസാമയുടെ ആ ഒരു അത്യാർത്ഥി വല്ലാത്ത അത്താർ, രണ്ടാഴ്ച ജീവിക്കുന്നല്ലേ ആ പ്രതീക്ഷിച്ചത്. സുബ്ഹാനല്ലാഹ്, അഫാനല്ലാഹ്. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. എന്താ ചെയ്യാ? ഫഇദാ റകഅത ഫലാ തുഅമ്മിൽ അൻ തഖൂം. റുകൂഇലേക്ക് പോകുമ്പോൾ എഴുന്നേൽക്കുമെന്ന് നീ പ്രതീക്ഷിക്കല്ലേ. വമസ്സിലിൽ ജന്നത അൻ യമീനിക. ഇത് എളുപ്പമാണ്, ചിന്തിക്കുക. നമ്മുടെ വലത് ഭാഗത്ത് സ്വർഗമാണെന്ന് നിങ്ങൾ ചിന്തിക്കണേ. വന്നാറ അൻ യസാരിക, ഇടത് ഭാഗത്ത് നരകമാണെന്നും ചിന്തിക്കേ. നിസ്കരിക്കുകയാണ് നമ്മള്. സ്വർഗവാതിലുകൾ തുറന്നെടുക്കുകയാണ്. കത്തിയാളുന്ന നരകവാസികളുടെ ആർത്തനാദങ്ങൾ കേൾക്കുകയാണിവിടെ. വസ്സിറാത്തു തഹ്ത ഖദമൈക, നിന്റെ കാലിന്റെ താഴെ സിറാത്ത് എന്ന് പറയുന്ന ജിസ്റുൻ മദ്റൂബുൻ അലാ മത്നി ജഹന്നം അഹദ്ദ മിനസ് സൈഫി വഅഖഫ മിനശ് ശഅരി എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ആ പരിശുദ്ധമായ ഹബീബിന്റെ ഹദീസിൽ വന്ന വഇം മിൻകും വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. സൂറത്ത് മറിയമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ മനോഹരമായി പരിചയപ്പെടുത്തിയ സിറാത്തിന്റെ മീതയാണ് ഞാൻ ആ നിൽക്കുന്നത് എന്ന് ഓർമ്മയുണ്ടായിരിക്കാം. ഫഇദാ ഫഅൽത, നീ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഫഅൻത മുസല്ലിൻ, അതാണ് നിന്റെ നിസ്കാരം, അതാണ് നിന്റെ നിസ്കാരം എന്ന് മഹാനായ ഹാതിമുൽ അസമ്മ റളിയല്ലാഹു അൻഹു. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കൊടുത്തു കൊടുത്തു, മാഷാ അല്ലാഹ്. എല്ലാവർക്കും ഭക്ഷണമുണ്ട് അല്ലേ? ഫ്രീ ആണ് അല്ലേ? സമ്മേളനത്തിന് കടല കച്ചവടം നടത്തി, വെള്ള കച്ചവടമൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ സ്വലാത്തിന്റെ വാർഷികം കൂടിയാണ്. മാഷാ അല്ലാഹ്, അതൊക്കെ നല്ല കാര്യമല്ലേ? അൽഹംദുലില്ലാ. ഭക്ഷണം പാക്കിംഗ് ഒക്കെ ഓക്കെ അല്ലേ? ഈ ചൂടൊക്കെ ആയതുകൊണ്ടേ ഒന്ന് കേടുവന്നിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. റാഹത്ത് ബിസ്മി ചൊല്ലി കൊടുത്തേക്ക്, വലത് ഭാഗത്ത് തുടങ്ങിക്കോളി. ബിസ്മില്ല ആരംഭിക്ക്. അൽഹംദുലില്ലാ, അത് ഫ്രീ ആട്ടോ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, ഇത് ഭയങ്കര സംഭവമായല്ലോ. ആരൊക്കെ ഇതിന് സഹായികളായോ അവർക്കൊക്കെ അല്ലാഹു അർഹമായി കൂലി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ആമിർ ഇബ്നു ഖൈസ് തങ്ങളോടാണ് ഇങ്ങനെയാണ് നിസ്കാരമെന്ന് മനസ്സിലായപ്പോ മഹാനായ ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ ചോദിച്ചു, അമാ തസ്ഹൂ ഫീ സ്വലാതിക? ആമിർ ഇബ്നു ഖൈസേ, നിങ്ങൾ നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ ഒരു വേറെ ചിന്തൊന്നും വരില്ലേ? നിങ്ങൾ നിസ്കാരത്തിൽ മറവിയൊന്നും ഉണ്ടാവില്ലേ? നിങ്ങളുടെ നിസ്കാരം അത്ര ശ്രദ്ധയിലാണോ നിങ്ങൾ നിസ്കരിക്കുന്നത്? ഇത് ചോദിച്ചപ്പോ മഹാനായ ആമിർ ഇബ്നു ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മറുപടി, അവ ഹദീസുൻ അഹബ്ബ ഇലയ്യ മിനൽ ഖുർആനി ഹത്താ അഷ്തഗില ബിഹി. അള്ളാഹുവിന്റെ ഖുർആൻ ഞാൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഈ വചനത്തെക്കാളും ഇഷ്ടമുള്ള വല്ലതും എന്റെ ജീവിതത്തിലുണ്ടോ? ഹൈഹാത ഹൈഹാത് മുനാജാത്തുൽ ഹബീബ് തസ്തഗ്രിഖുൽ ഇഹ്സാസ്. മഹ്ബൂബിനോടുള്ള അഭിസംബോധന നമ്മുടെ എല്ലാ ചിന്തകളും മറപ്പിച്ചു കളയുന്നു. മഹ്ബൂബിനോട് സംസാരിക്കുമ്പോ അതാണ് കാമുകി കാമുകന്മാരൊക്കെ ഉമ്മയും വാപ്പയും കടന്നുറങ്ങിയാൽ തുടങ്ങണ ഫോണ് പിന്നെ സുബഹി കഴിഞ്ഞിട്ട് അവസാനിക്കുക. എന്താണ് പറയാനുള്ളതെന്ന് ഓൽക്കന്നെ അറിയുള്ളൂ അല്ലേ? കല്യാണം കഴിയണവരെ അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള സംസാരമായിരിക്കും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അത്ര ആവേശമൊന്നും ഉണ്ടാവില്ല. അപ്പൊ പെണ്ണുങ്ങൾ പറയും, അല്ല നിങ്ങൾ എന്തോ ഒരു ഫോൺ ചെയ്ത മനുഷ്യനാ, ഇപ്പൊ എന്താ ഞാൻ വിളിച്ചിട്ട് എടുക്കണ പോലും ഇല്ലല്ലോ. അപ്പൊ എല്ലാ തിയറിയും പറഞ്ഞു കഴിഞ്ഞില്ല, ഇനിയിപ്പോ എന്താ പറയാനുള്ളത്? കുറച്ചെങ്കിലും ബാക്കി വെക്കാനുണ്ടാവണമെന്ന്. എല്ലാ കഥയും പറഞ്ഞു തീർക്കരുത്. സീരിയലൊക്കെ അവസാനിപ്പിക്കണ പോലെ ആ ഒരു ചെറിയ ഒരു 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 കൺഫ്യൂഷൻ കൊടുക്കണം. അപ്പോ നമ്മുടെ ദീനിന്റെ ഒരു പ്രത്യേകത അതാണ്. അതുകൊണ്ടാണ് ഈ കല്യാണം കഴിയേണ്ട മുമ്പ് നിങ്ങൾ തേനെ പോനെ പൊന്നെ എന്ന് പറഞ്ഞിട്ട് വെറുതെ മറീന ബീച്ചിലും അവിടെ മറൈൻ ഡ്രൈവിലും പോയിട്ട് കറങ്ങണ്ട. കാരണം ആ പറയണതൊക്കെ നുണയാണ്. ആദ്യം പറയാം നമ്മുടെ ഹണിമൂൺ മലേഷ്യയിലാട്ടോ, ഓന് പാസ്പോർട്ട് വരെ വാങ്ങാനുള്ള വകുപ്പുണ്ടാവില്ല. പക്ഷെ പറയുമ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ. പിന്നെ പറയും നമ്മൾ 300 റുപ്യക്ക് ചായ കിട്ടേണ്ട കോഫി ഷോപ്പൊക്കെ ഉണ്ടല്ലേ കൊച്ചിയിൽ, നമ്മൾ അവിടെ വന്നിട്ടാകാരം നമ്മുടെ ആദ്യത്തെ കോഫി മീറ്റ്. ആയിക്കോട്ടെ.
നടക്കാൻ പോണില്ല എന്ന് അവനും അറിയാം, അവൾക്ക് ഒരു ആഗ്രഹം കേട്ട് നല്ലതല്ലേ കേൾക്കണത്. ആരോ പണ്ട് ഗൾഫിൽ നിന്ന് പൈസ അയക്കണ കഥ പറഞ്ഞിട്ടില്ലേ, 1 ലക്ഷം റുപ്യയിൽ അമ്മായിമ്മക്ക് ഇത്ര, ഇങ്ങക്ക് ഇത്ര, അനുജന് ഇത്ര, അതൊക്കെ തരാനാണ് ആഗ്രഹം, പക്ഷെ എൻ്റെ അടുത്ത് ജോലി വരെ ഇല്ല. സുബ്ഹാനല്ലാഹ്. ഈ വക പഞ്ചസാര കലർന്ന വർത്തമാനങ്ങൾ പറയുമ്പോഴേ അതൊന്നും ഹഖീഖത്തല്ല. അതിനാണ് നിക്കാഹ് കഴിഞ്ഞ് അവനവൻ്റെതാകണത് വരെ ഇതൊക്കെ പറയുള്ളൂ. അവനവന്റെ കയ്യിൽ കിട്ടിയാൽ, വിവാഹം ചെയ്ത് ഇവൾ എൻ്റെ സ്വന്തമാണ് എന്ന് തോന്നിത്തുടങ്ങിയാൽ പിന്നെ ആവേശമൊക്കെ പോവും. അതാണ് ഈ ചാടിപ്പോണ കുട്ടികളൊക്കെ 6 മാസം കഴിഞ്ഞ് വെക്കേഷന് വരുന്ന പോലെ വരുന്നത്. ആ തുടക്കത്തിൽ പോണ ആവേശമൊന്നും ഒരു 6 മാസം 3 മാസം കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അതുവരെ ഇവർക്ക് തോന്നും, റബ്ബെ ഇവൻ എൻ്റെ ജീവനാണ്, മൈ താരെ തോಡ್ಕೆ ലാവുങ്ക, മൈ ദുനിയ ഘുമാവുങ്ക, മൈ തുമേ ചാന്ദിലെ ജാവുങ്ക, അങ്ങനെയൊക്കെ പറയാം. അതൊക്കെ വെറുതെ പറയാ. ഓട്ടോറിക്ഷ വെച്ചിട്ട് അങ്കമാലിക്ക് പോകാൻ വകുപ്പുണ്ടാവില്ല. പക്ഷെ ഈ വർത്തമാനങ്ങളാ പറയാ. അതുകൊണ്ടാണ് അള്ളാഹു ചാല അത് വേണ്ട, ആ വക സോഫ്റ്റ് കോർണറും സ്നേഹവും പ്രേമവും അതൊക്കെ എടുത്തു വെച്ച് കല്യാണം കഴിഞ്ഞ് നിന്റെ ഭാര്യയോട് അവൾ നിന്റേതാണെന്ന് ബോധ്യപ്പെടുമ്പോൾ സത്യസന്ധമായി നടക്കണത് പറഞ്ഞാൽ മതി. കാരണം കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇത് പറഞ്ഞാൽ കുടുങ്ങിപ്പോവും. കാര്യം നടക്കണിന്റെ മുമ്പ് അതൊക്കെ പറയാ. നടന്നു കഴിഞ്ഞാൽ പിന്നെ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടണം. അതുകൊണ്ടാണ് അള്ളാഹു നിക്കാഹിന്റെ മുമ്പ് ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഡേറ്റിംഗ്, ഇതുപോലെയുള്ള ഫ്രണ്ട്ഷിപ്പ് പാടില്ലെന്ന് പറയാൻ കാരണം അത് വഞ്ചനയാണ്. അശ്ശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ അലം തറ അന്നഹും ഫീ കുല്ലി വാദിൻ യഹീമൂൻ. പ്രേമിച്ചവർ നടക്കുന്ന നടത്തം കണ്ടാൽ അത് മനസ്സിലാവും. നോക്കണം, മെഹബൂബിനോട് സംസാരിച്ചാൽ പിന്നെ ആർക്ക് മടുപ്പ് വരും. മഹാനായ ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയാ, നിസ്കരിക്കുമ്പോൾ മടുപ്പ് തോന്നി, ഞാൻ എന്റെ മെഹബൂബായ റബ്ബിനോടാ സംസാരിക്കുന്നത്. ഒരു മെഹബൂബിനോട് സംസാരിക്കുമ്പോൾ ആർക്കെങ്കിലും മടുപ്പുണ്ടാവോ? ഇല്ലല്ലോ. പിന്നെങ്ങനെ എനിക്ക് മടുപ്പ് വരാന്ന് ചോദിക്കേ. ഞാൻ ഓതുന്നത് അള്ളാഹുവിന്റെ വചനമല്ലേ? ആ വചനത്തെക്കാളും മധുരമുള്ള വല്ലതും ഈ ലോകത്തുണ്ടോ? ഞാൻ അതല്ലാതെ മറ്റൊന്നൊന്ന് ചിന്തിക്കാനെന്ന് ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു